ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്കും ഇവിടെ സുഖം തന്നെയാണ്. കുറച്ചൊക്കെ വയ്യാട്ടോ, എന്നാലും വീഡിയോ ചെയ്യേണ്ടത് കൊണ്ട് ചെയ്യാണ്. സൗണ്ട് ഇനി ശരിയായിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് കുറേ ദിവസമായി എടുത്ത് വെച്ചിട്ട്, ചെന്നൈയിലായിരിക്കുമ്പോൾ അവിടെ ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു ജനുവരി രണ്ടാം തീയതി. അവിടെ സ്റ്റാലിൻ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തതായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഞാനപ്പോൾ അത് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ മുപ്പത് ലക്ഷം, ഏകദേശം മുപ്പത് ലക്ഷത്തോളം പൂക്കളാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ ഷോയിൽ ഒരുക്കിയിരിക്കുന്നത്. അത് സെറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ വ്യത്യസ്തമായ രീതിയിലാണ്. നമ്മളുടെ ഇവിടെയൊന്നും ഞാൻ അങ്ങനെയൊന്നും കണ്ടില്ല. പിന്നെ ഞാൻ വേറെ എവിടെയും അധികം കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഇതിങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അനേകായിരം പൂക്കളുണ്ടെങ്കിലും അത് ഓരോന്നും ഓരോ വിധത്തിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഫ്ലവർ ഷോനെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസമാണ് ഞാനൊക്കെ പോയത്. പിന്നെയും സെറ്റ് ചെയ്യാനുണ്ട്, ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഡാൻസിങ് ഡോള്, പൂക്കളും കൊണ്ട് തന്നെ ഡാൻസിങ് ഡോൾ. അപ്പോൾ ഇത് ഒരു വീഡിയോയിൽ ഇത് ഒതുക്കാൻ പറ്റില്ല കേട്ടോ, അത്ര അധികം ഫ്ലവർ ഫ്ലവറുകളുണ്ട്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടും കൂടി ഉണ്ടാവും. ഇതാണ്ടോ ഫ്ലവർ ഷോ എന്ന് എഴുതിയിട്ട് ഫസ്റ്റ് പോണവിടെ തന്നെ. പിന്നെ അവിടെ വാട്ടർഫാൾസ്, ഇതിലൊന്നും ലൈറ്റ് കൊടുത്തിട്ടില്ല കേട്ടോ. അതാണൊരു എനിക്കതൊരു ഭംഗിയായി അഭംഗിയായിട്ട് തോന്നിയത് അത് മാത്രമാണ്. അതാ ഇവിടെ കവാടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് പൂക്കളും കൊണ്ട്. പിന്നെ ഹാർട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഉണ്ട്. ഡാൻസിങ് ഡോളുകളുണ്ട്, പിന്നെ മയിലുണ്ട്, അരയന്നുണ്ട്, ട്രെയിനുണ്ട്, ജീപ്പുണ്ട്, എന്താ അങ്ങനെ കുറേ സാധനങ്ങൾ, ആമ, മുതല, അങ്ങനെ ഒരുപാട് പൂക്കളും കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിലൊക്കെ ലൈറ്റും കൂടി കൊടുത്താണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിട്ടുണ്ടാവും കാണാൻ കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ അതൊന്നും കാണിക്കാൻ പറ്റില്ല. അതൊക്കെ ഒരുപാട് ഉണ്ട് കേട്ടോ കാണിക്കാൻ. അപ്പോൾ അതൊക്കെ ഞാൻ ഇനിയൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ട്രെയിനും ഒക്കെ അതേപോലെ ഇതാണ്ടോ ഒരുക്കി വെച്ചിരിക്കുന്ന ക്ലോക്ക് ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത് അതാണ് കേട്ടോ, ആ ക്ലോക്ക്. അതുപോലെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ക്ലോക്ക് ഉണ്ടാക്കി വെച്ചിട്ട്. അതിന് മുൻപിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ ഒരുപാട് തിരക്കാണ്. എനിക്കതിൻ്റെ ഉള്ളിൽ നിന്ന് നേരാവണ്ണം ആ ക്ലോക്കിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അത്രയും തിരക്കാണ് അതിൻ്റെ മുന്നിൽ ഇരുന്നിട്ട്. അതേപോലെ തന്നെ എന്താണ് മയിലായാലും എല്ലാം ട്രെയിനായാലും ഒന്നും നേരാവണ്ണം അതിൻ്റെ അടുത്തൊന്നും ഫോട്ടോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത്രയും തിരക്കാണ് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ളത്. വിദേശത്തുള്ളവരും സ്വദേശത്തുള്ളവരും ന്യൂ ഇയറായിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് തിരക്കില്ലാത്ത ഭാഗത്ത് കൂടെ ഇങ്ങനെ നടന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് കാണണമെങ്കിൽ അവിടെ ബഗ്ഗിയുണ്ട് കേട്ടോ, അതിലും ഇങ്ങനെ കാണാം. അപ്പോൾ അതൊക്കെ കണ്ട് ഇതൊക്കെ നമ്മളുടെ നാട്ടിലുള്ള പൂക്കളാണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ. അത്രയും ഇതുണ്ടോ വേറെ ക്ലോക്ക്, അങ്ങനെ രണ്ട് ഭാഗത്ത് ക്ലോക്ക് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാണ് പാർക്കിലേക്ക് കടക്കാനുള്ളത്. അവിടെ പാർക്ക് അടച്ചിരിക്കുക കേട്ടോ, പാർക്കില്ല, കുട്ടികൾക്ക് പ്രവേശനമില്ല. അപ്പോൾ ഇതാണ്ടോ സ്ക്വയറായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ അതിലൊക്കെ ലൈറ്റും കൂടി ഉള്ളതാണെങ്കിലുണ്ടല്ലോ സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. ഇതൊരു ഭംഗിയായിട്ടാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാ ഹാർട്ട്, പിന്നെ ഒരു കഫ്തീരിയ ഉണ്ട് കേട്ടോ അവിടെ. പൂക്കളുടെ എന്താ പറയുക, പൂക്കളുടെ പാടം തന്നെയെന്ന് പറയാം കേട്ടോ. ഓരോ ഭാഗത്തും വ്യത്യസ്തമായ രീതിയിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അറേഞ്ച്മെൻറ്റാണ് ഏറ്റവും കൂടുതൽ കാണാൻ ഭംഗി തോന്നിയത് കേട്ടോ. ഒരു ഭാഗത്തെ പോലെയല്ല ഇനിയൊരു ഭാഗത്ത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എന്താ പറയുക, പൂക്കൾ കണ്ടു മടുത്തു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ വീഡിയോയിൽ പറയാനൊന്നും അറിയില്ല കേട്ടോ. ഞാൻ എനിക്കറിയുന്ന പോലെയൊക്കെയാണ് പറയുന്നത്. ഒരു വ്ളോഗറോ ഒരു യൂട്യൂബറോ പറയും പോലെയൊന്നും എനിക്ക് പറയാനറിയില്ല. എന്നാലും കൂടിയിട്ട് എനിക്കറിയുന്ന വിധത്തിലൊക്കെ പറഞ്ഞൊപ്പിക്കുകയാണ്. തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ എനിക്ക് തിരുത്തി തരാറുണ്ട്, ആ വീഡിയോ അങ്ങനെ എടുക്കണം, ഇതിൽ അങ്ങനെ എടുക്കണം, ഇങ്ങനെ എഡിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ മാക്സിമം അതുപോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, എനിക്കറിയുന്ന പോലെയൊക്കെ. നമുക്കൊന്നും ഇതൊക്കെ ചെയ്തു തരാനൊന്നും ആരുമില്ല. ഞാനൊക്കെ എനിക്കറിയും പോലെ ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ അപാകതകളൊക്കെ വീഡിയോയിലൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാൽ എൻ്റെ ഒരു ആഗ്രഹം, നമ്മൾ ഈ പ്രായമായിരിക്കുമ്പോൾ നമുക്കും എന്തെങ്കിലും ഒരു മനസ്സിന് സന്തോഷം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെയൊക്കെ പൂക്കളും അതിനൊക്കെ സ്നേഹിച്ച് അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനത്തെ ഓരോരോ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ കാണുന്നത് നിങ്ങൾക്കും കാണിച്ചു തരുമ്പോൾ എല്ലാവർക്കും പൂക്കൾ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോയിൽ. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.